Welcome to my YouTube channel. ഇന്ന് കുറച്ച് പെൻഡൻറ്റ് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നാഗപടത്തിൻ്റെയും മാംഗോയുടെയും പാലക്കയുടെ പെൻഡൻസാണ് ഇത്. പിന്നെ ഇത് നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. പിന്നെ ആവശ്യക്കാർക്ക് DTDC professional വഴി നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ പാലക്കാട് ടൈപ്പ് പെൻഡൻ്റാണ്. ഇത് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് മെറൂണ്, ബ്ലൂവ്, ഗ്രീന്, ഈ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 55 രൂപയാണ് പ്രൈസ് വരുന്നത് ഒരു പീസ് കേട്ടോ. പിന്നെ അതിന് സൈഡ് ഹോളാണ് കേട്ടോ, ബാക്കിൽ ഹുക്കുള്ള ടൈപ്പല്ല, സൈഡ് ഹോളാണ്. അടുത്തത് നാഗപടത്തിൻ്റെയാണ് കേട്ടോ. ഇത് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. ഇത് ബ്ലൂ ഉണ്ട്, ഗ്രീനുണ്ട്, മെറൂൺ ഉണ്ട്. ഈ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മുടെ മാംഗോയുടെ ചെറിയ പെൻഡൻ്റാണ് കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 50 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. മെറൂണുണ്ട്, പിന്നെ ഗ്രീനും ഉണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ പാലക്കാട് തന്നെ വേറൊരു മോഡലാണ്. ഇച്ചിരി ഷേപ്പിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇതിന് രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. മെറൂണും പിന്നെ അതിൻ്റെ ഗ്രീനും, ഈ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് കെമ്പിൻ്റെ മാംഗോയാണ്. ഇതും രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് ഒരു പീസിന് 24 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സുണ്ട്. ഇത് ഇൻവിസിബിളിനൊക്കെ നല്ല ഇപ്പം യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇത് കൂടുതൽ ആൾക്കാർ ഇൻവിസിബിളിന് യൂസ് ചെയ്യുന്ന ഈ ഒരു മോഡലാണ്. പിന്നെ അടുത്തതുള്ളത് നാഗപടത്തിൻ്റെയാണ്, അല്ല മാംഗോയുടെയാണ്. ബിഗ് ബിഗ് സൈസാണ് കേട്ടോ. ഇത് ഒരു പീസിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് മൂന്ന് കളേഴ്സുണ്ട്. ബ്ലൂ ഉണ്ട്, ഗ്രീനുണ്ട്, പിന്നെ മെറൂണുണ്ട്. മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പിന്നെ പാലക്കയുടെ വേറെ മോഡലാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്രീനുണ്ട്, പിന്നെ അതിൻ്റെ ഒരു മെറൂണുണ്ട് കേട്ടോ. മെറൂൺ ഞാൻ എടുത്ത് വെക്കാൻ വിട്ടുപോയി. പിന്നെ ഒരു ഓവൽ ഷേപ്പിൽ ഒരു ടൈപ്പ് ഒരു പെൻഡൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിന് വരുന്നത് 50 രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിന് മുമ്പത്തേതിന് 60 രൂപയാണ് വരുന്നത് കേട്ടോ പെർ പീസ്. ഇതിന് മുമ്പ് കാണിച്ചൊരു പാലക്കയ്ക്ക് 60 രൂപയാണ് വരുന്നത്. ഇതിന് 50 രൂപ. പിന്നെ ഒരു ഈ റൗണ്ടിൽ ഇതിനാണ് 75 രൂപയാണ് ഒരു പീസിന് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. റെഡുണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.